Insight ബൈറ്റ്സിലേക്ക് സ്വാഗതം. തെലങ്കാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിച്ചെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കടുത്ത മത്സരം നേരിടുമെന്ന് രാഷ്ട്രീയ തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ. കോൺഗ്രസും ബി ജെ പിയും തമ്മിലായിരിക്കും കടുത്ത മത്സരം ഉണ്ടാവുക. ഇരു പാർട്ടികളും പകുതി സീറ്റുകൾ വീതം സ്വന്തമാക്കുമെന്നും കിഷോർ പറഞ്ഞു. തെലങ്കാനയിലെ ആർ ടി വിയോടായിരുന്നു പ്രശാന്തിന്റെ പ്രതികരണം. ബി ജെ പിയോ കോൺഗ്രസോ രണ്ട് സീറ്റ് കൂടുതൽ നേടാൻ സാധ്യതയും ഉണ്ട്. തെലങ്കാനയിൽ പതിനേഴ് ലോക്സഭാ സീറ്റുകളാണ് ഉള്ളത്. കഴിഞ്ഞ തവണ നാല് സീറ്റുകൾ നേടി ബി ജെ പി എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. ഇരുപത് ശതമാനം വോട്ടും പാർട്ടി നേടിയിരുന്നു. ബി ആർ എസിന്റെയും കെ ചന്ദ്രശേഖര റാവുവിന്റെയും കോട്ടയായിരുന്നു തെലങ്കാന. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ തോൽവി നേരിട്ടതോടെ സംസ്ഥാനത്ത് പ്രധാന പോരാട്ടം കോൺഗ്രസും ബി ജെ പിയും തമ്മിലായിരിക്കുകയാണ്. ബി ആർ എസ് വളരെ ദുർബലമായിരിക്കുകയാണ്. ആറ് മുതൽ ഒൻപത് സീറ്റുകൾ വരെ ബി ജെ പി നേടാൻ സാധ്യതയുണ്ടെന്ന് പ്രശാന്ത് കിഷോർ പറഞ്ഞു. സാധാരണ താൻ സീറ്റുകളുടെ കണക്കുകൾ പറയാറില്ല. എന്നാൽ തെലങ്കാനയിൽ ബി ജെ പിയും കോൺഗ്രസും ഒൻപത് സീറ്റുകൾക്കിടയിൽ നേടിയേക്കുമെന്നും പ്രശാന്ത് കിഷോർ പറഞ്ഞു. ബി ആർ എസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ശക്തികൾ അല്ല. ഇവിടെ ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ് തെലങ്കാനയിലെ മത്സരം. ഇരുവർക്കും തുല്യ സാധ്യതയാണ് സംസ്ഥാനത്ത് ഉള്ളതെന്നും കിഷോർ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ആർ എസ് ഒൻപത് സീറ്റുകളാണ് നേടിയത്. നാൽപ്പത്തി രണ്ട് ശതമാനം വോട്ടും ഇതിൽ നേടിയിരുന്നു.